നന്ദസ്തു ആത്മജ ഉൽപ്പന്നേ ജാതാഹ്ലാദോ മഹാമനാഹ ആഹൂയ വിപ്രാൻ വേദജ്ഞാൻ സ്നാദശുചിരലങ്കൃത വാചയിത്വാ സ്വസ്ഥേനം ജാതകർമാത്മജസ്യ വൈ വിപ്രേഭ്യഃ സമലങ്കൃതേ തിലാദ്രീൻ സപ്തരത്നൗഘശാതകകുംഭാംബരാവൃതാൻ കാലേന സ്നാനശൗചാഭ്യാം സംസ്കാരൈസ്തപസേജ്യയാ ശുദ്ധ്യന്തി ദാനൈഃ സന്തുഷ്ട്യ ദ്രവ്യാണ്യാത്മാത്മവിദ്യയാ സൗമംഗല്യഗിരോ വിപ്രാ ആസൂതമാഗധവന്ദിന ഗായകാശ്ച ജഗുർനേ ദുർഭൈര്യോ ദുന്ദുഭയോ മുഹു വ്രജസമൃഷ്ട സംസിക്തദ്വാരാജിരഗൃഹാന്തര ചിത്രധ്വജപതാകാസ്രക്ചൈലപല്ലവതോരണൈഃ ഗാവോ വൃഷാ വത്സതര ഹരിദ്രതൈലരൂഷിതാഃ വിചിത്രധാതുപരിഹസ്രവസ്ത്രകാഞ്ചനമാലിന മഹാരിഹവസ്ത്രാഭരണകഞ്ചുകോഷ്ണീഷഭൂഷിതാഃ ഗോപാ ആസമായുരാജനാനോപായനപാണയ ഗോപ്യശ്ചാകർണ്യമുദിതായ ശോദായ ആസുതോത്ഭവം ആത്മാനം ഭൂഷയാഞ്ചക്രുഹു വസ്ത്രാകൽപാഞ്ജനാദിഭി നവകുങ്കുമകിഞ്ചൽക്കമുഖ പങ്കജഭൂതയ ബലിഭിസ്ത്വരിതം ജഗ്മുഃ പൃഥുശ്രോണ്യശ്ചലൽകുജാഃ ഗോപ്യസ്വമൃഷ്ടമണികുണ്ടല നിഷ്കകണ്ഠ്യശ്ചിത്രാംബരാ ആപഥി ശിഖാച്യുതമാല്യവരിഷാഃ നന്ദാലയം സവലയാ വ്രജതീർവിരേജുർവ്യാലോലകുണ്ടലപയോധരഹാരശോഭാഃ താ ആശിഷ പ്രയുഞ്ജാനാശിരം ബാഹീതി ബാലകെ ഹരിദ്രാതൂർണചൈലാഭ്യസിഞ്ചന്ത്യോ ജനമുജ്ജഗു ഹരിദ്രാചൂർണതൈലാഭ്യസിഞ്ചന്ത്യോ ജനമുജ്ജഗു അവാദ്യന്ത വിചിത്രാണി വാദിത്രാണി മഹോത്സവേ കൃഷ്ണേ വിശ്വേശ്വരേനന്ദ നന്ദസ്യ വ്രജമാഗതേ ഗോപാ പരസ്പരം ഹൃഷ്ടാദധിക്ഷീരഘൃതാംബുഭി ആസിഞ്ചന്തോ വിലിംബന്തോ നവനീതൈശ്ച ജിക്ഷിഭു നന്ദോ മഹാമനാസ്തേഭ്യോ വാസോലങ്കാരഗോധനം സൂതമാഗധവന്തിഭ്യോ എന്യ വിദ്യോപജീവിന തൈസ്തൈ ഈ കാമൈരധീനാത്മയഥോചിതമപൂജയൽ വിഷ്ണോരാരാധനാർത്ഥായ സുപുത്രസ്യോദയായ ച രോഹിണീ ച മഹാഭാഗനന്ദഗോപാഭിനന്ദിത വ്യജരദ്ദിവ്യവാസസ്രകണ്ഠാഭരണഭൂഷിത തദ ആരഭ്യ നന്ദസ്യ വ്രജ സർവസമൃദ്ധിമാൻ ഹരേർനിവാസാത്മഗുണൈരമാക്രീഡമഭൂന്നൃപ ഗോപാൻ ഗോകുലരക്ഷായ നിരൂപ്യ മഥുരാം ഗത നന്ദകംസസ്യ വാരുഷിക്യം കരം ദാതും ഗുരുദ്വഹ വസുദേവോപശ്രുത്യ ഭ്രാതരം നന്ദമാഗതം ജ്ഞാത്വാ ദത്തകരമിരാജ്ഞേയൗ തദവമോചനം തം ദൃഷ്ട്വാ സഹസോത്ഥായ ദേഹപ്രാണവിവാഗതം പ്രീതപ്രിയതമം ദോർഭ്യാം സസ്വജേ പ്രേമവിഹ്വല പൂജിതസുഖമാസീനഃ പൃഷ്ട്വാ നാമയമാദ്രിത പ്രസക്തധീ സ്വാത്മജയോരിതമാഹ വിശാമ്പതേ ദിഷ്ടിയാ ഭ്രാതപ്രവേശ ഇദാനീമപ്രജസ്യത്തെ പ്രജാശായ നിവൃത്തസ്യ പ്രജായൽ സമപദ്യത ദിഷ്ട്യാ സംസാരചക്രേസ്മിൻ വർത്തമാന പുനർഭവ ഉപലബ്ധോ ഭവാനദ്യ ദുർലഭം പ്രിയദർശനം. നൈകത്ര പ്രിയസംവാസഃ സുഹൃദാം ചിത്രകർമ്മണ ഓഘേന വ്യൂഹ്യമാനാനാം പ്ലവാനാം സ്രോതസോ യഥാ. കച്ചിൽ പശവ്യം നിരുജംഭൂര്യം പുത്രണ വീരുധം ബൃഹദ്വനം തദധുനാ യത്രാസേ ത്വം സുഹൃദ്വൃത. ഭ്രാതർമമ സുതക്കച്ചിന്മാത്രാ സഹ ഭവദ്വ്രജേ താതം ഭവന്തം മന്വാനോ ഭവദ്ഭ്യാം ഉപലാളിതഃ. പുംസസ്ത്രിവർഗോ വിഹിത സുഹൃദോ ഹ്യനുഭാവിത ന തേഷു ക്ലിശ്യമാനേഷു ത്രിവർഗോർത്ഥായ കൽപ്പതേ. നന്ദ ഉവാച അഹോ തേ ദേവകീപുത്രാഃ കംസേന ബഹവോ ഹതാഃ ഏകാവശിഷ്ടാവരജകന്യാസാപി ദിവം ഗതാ. നൂനം ഹ്യദൃഷ്ടനിഷ്ഠോയമദൃഷ്ടപരമോജന അദൃഷ്ടമാത്മനസ്തത്വം യോ വേദ ന സ മുഹ്യതി. വസുദേവ ഉവാച കരോ വൈ വാർഷികോ ദത്വരാജ്ഞ ദൃഷ്ടാവയം ച വാ നേഹസ്ഥേയം ബഹുതിഥം സന്ധി ഉൽപാദാശ്ച ഗോകുലേ. ശ്രീശുക ഉവാച ഇതി നന്ദാദയോ ഗോപാഃ പ്രോക്താസ്തേ ശൗരിണായയുഃ അനോഭീരനടിദ്യുക്തൈസ്തമനുജ്ഞാപ്യ ഗോകുലം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ദശമസ്കന്ധേ പൂർവാർദ്ധേ പഞ്ചമോധ്യായ.
ഒന്നാമത് ഇവിടെ കുട്ടികളെ കൊല്ലാൻ സംഘത്തെ അയച്ചേക്കണത് വസുദേവർക്കറിയാം. രണ്ടാമത് ഈ നന്ദഗോപൻ ഇങ്ങോട്ട് പോണ സമയത്താണ് പൂതന അങ്ങോട്ട് പോണത് കുട്ടികളെ കൊല്ലാൻ. ഇതൊക്കെ വസുദേവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് വേഗം പറഞ്ഞയച്ചത്. എന്തിന്? നന്ദഗോപുരി പറഞ്ഞു ഉടനെ ഓ വണ്ടി പൂട്ടി എല്ലാവരും കൂടി പുറപ്പെട്ടു. കാളവണ്ടിയിലാണെന്നൊക്കെ യാത്ര പുറപ്പെട്ടു. അപ്പളേക്ക് അവിടെ എന്തായി? അവിടെ ഈ പൂതന തൻ്റെ യഥാർത്ഥ സ്വരൂപം കണ്ട ആൾക്കാർ പേടിച്ചോടൂലോ, അതുകൊണ്ട് യഥാർത്ഥ സ്വരൂപം കാണിച്ചില്ല. പിന്നെയോ അണിഞ്ഞൊരുങ്ങി മഹാലക്ഷ്മിയെ മാതിരി വേഷം കെട്ടി പറഞ്ഞല്ലോ. എന്നിട്ടോ ആകാശമാർഗത്തിലൂടെ ഫ്ലൈറ്റ് പോയി ലാൻഡ് ചെയ്യണ മാതിരി അവൾ വന്ന് ഗോകുലത്തിൽ ലാൻഡ് ചെയ്തു. അങ്ങനെ പോയിട്ട് ഗോകുലത്തിൽ വന്ന് ഇറങ്ങി. അവൾ ഗോകുലത്തിൽ വന്നിറങ്ങി. അത് പുതിയ നാടാണല്ലോ, അവൾക്ക് പരിചയമില്ലല്ലോ, പരിചയമില്ലാത്ത സ്ഥലമല്ലേ. അപ്പോൾ ഇവിടെ എവിടെ പോയി 10 ദിവസത്തിനുള്ളിൽ പ്രസവിച്ച കുട്ടികളുണ്ടാവുക എന്നറിയാനല്ലേ പോയി കൊല്ലാൻ പറ്റുള്ളൂ. അങ്ങനെ അവളങ്ങനെ അങ്ങനെ അങ്ങോട്ട് ശങ്കിച്ച് നിൽക്കുന്ന സമയത്ത് ദാ ഗോപസ്ത്രീകൾ കൂട്ടം കൂട്ടായിട്ട് പോണു. എന്താ ഗോപിമാരുടെ ഒരു പോക്ക്! ഓ, അവർക്കത്ര നേരത്തെ വീട്ടിലെ ജോലിയൊക്കെ കഴിക്കണമല്ലോ. ആണുങ്ങളൊക്കെ ആദ്യം പോയിക്കണു കുട്ടികളെ കാണാൻ, സ്ത്രീകളൊക്കെ കുറച്ച് വൈകിട്ടാണ്. വീട്ടിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞ് വസ്ത്രാലങ്കാര വിഭൂഷിതകളായി നല്ല പട്ടുവസ്ത്രങ്ങളെടുത്തു, നല്ല കരയുള്ള മുണ്ടും ജാക്കറ്റുമൊക്കെ അണിഞ്ഞു, നല്ല നല്ല പണ്ടങ്ങളൊക്കെ എടുത്തെടുത്ത് അണിഞ്ഞു, നല്ലോണം അലങ്കാരങ്ങളൊക്കെ ചെയ്തു, തലമുടിയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി, അങ്ങനെ നല്ലോണം പൊട്ട് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് നല്ല മേക്കപ്പോട് കൂടിയിട്ടാണ് പോണത്.
ദാ താം കേശബന്ധ വ്യതിഷിക്തമല്ലികാം ബൃഹന്നിതംബസ്തന കൃച്ഛമധ്യമാം സുവാസസം കമ്പിത കർണഭൂഷണത്തിഷോല്ലസൽ കുന്തളമണ്ഡിതാനനാം. അവരെ എങ്ങനെയാണ് പോയി മേക്കപ്പ് ചെയ്ത് പോയെന്ന് വരച്ചു വച്ചിരിക്കുക ഒരു വാങ്മയ ചിത്രം ശുകാചാര്യൻ. അത്ര കേമായിട്ടാണ് പോയത്. ഇനി നമ്മൾ ആദ്യമായിട്ട് കൃഷ്ണനെ കാണാൻ പോകണതാണ് അവർ. ഇനി ആ ആദ്യത്തെ കാണലോടുകൂടി, ആദ്യം കൃഷ്ണനെ കണ്ടതോടുകൂടി ഇനി ഇവർക്ക് കൃഷ്ണനെ അല്ലാണ്ട് വേറെ ആരെയും കാണണ്ടാന്നായി. അവരുടെ മനസ്സിനെ കണ്ണൻ തന്നിലേക്ക് വലിച്ചെടുത്തു, ആകർഷിച്ചു. മനസ്സിലായോ? ഇനി ഒരു നിമിഷ നേരം പോലും ഈ കൃഷ്ണനെ കാണാതിരിക്കാൻ വയ്യ എന്നുള്ളൊരു നിലയിലേക്ക് ഇവരെ അങ്ങോട്ട് ഉയർത്തി കൃഷ്ണൻ. പിന്നെന്തായി? കൃഷ്ണൻ വലുതായി, ഇവരും വലുതായി അല്ലേ? ആ അങ്ങനെ കൃഷ്ണൻ വലുതായിക്കൊണ്ടിരിക്കുമ്പോഴെന്താ, കൃഷ്ണൻ പശുക്കളെയും കൊണ്ട് കാട്ടിലേക്ക് പോയ ഒരു നിമിഷം നോക്കി, അയ്യോ കൃഷ്ണനെ കാണാത്തിരിക്കാൻ വയ്യ. ത്രുടിർയുഗായതേ കൃഷ്ണാത്വാമപശ്യതാം. ഗോപിമാർ കരഞ്ഞുകൊണ്ട് പറയുക, ത്രുടി എന്ന് പറഞ്ഞ ഒരു ഞൊടിയിട കൃഷ്ണനെ കാണാണ്ടിരിക്കുന്നത് ഒരു യുഗം പോലെ തോന്നുക, സങ്കടം, ദുഃഖം. അത്രേ ആ കൃഷ്ണനോടുള്ള സ്നേഹം. അവസാനം ഭഗവാനെ ഇങ്ങോട്ടുള്ള വേർപാടെ അവർക്ക് അസാധ്യമായി. അവർക്ക് ഭഗവാനുമായി ഒന്നായി തീരണം, ഭഗവാനിൽ ലയിക്കണം അവർക്ക് എന്നായി. നമ്മളൊക്കെ അമ്മയുടെ പാദങ്ങളിൽ ലയിക്കണം നമ്മോട് പ്രാർത്ഥിക്കാറില്ലേ പലരും ഇവിടെ വന്നിട്ട്? ഇതുമാതിരി കൃഷ്ണനിൽ ലയിക്കണം, ഭഗവാനിൽ ലയിക്കണം. എന്താ അതാണ് നമ്മുടെ ലക്ഷ്യം. മനസ്സ് ഭഗവാനിൽ ലയിക്കലാണ് ജീവിത ലക്ഷ്യം. അപ്പോൾ ഭഗവാൻ ഭഗവന്മയമായി നമ്മുടെ ജീവിതം, ഭഗവത് സ്വരൂപം കൈവന്നു, മുക്തരായി. പിന്നെ ജന്മ മരണങ്ങളൊന്നുമില്ല, ദുഃഖമൊന്നും അനുഭവിക്കേണ്ട. അപ്പോൾ ഈ ഗോപിമാർക്കൊക്കെ ആ ഭഗവാനോട് ചേരണം, ഭഗവാനിൽ ലയിക്കണം എന്നാഗ്രഹമായി. അതിനുവേണ്ടി ഭഗവാൻ രാസലീലയ്ക്ക് അവരെ ക്ഷണിച്ചു. ആ രാസലീലയ്ക്ക് ക്ഷണിച്ചപ്പോൾ ഇവർ വീട്ടിൽ ഓരോരോ ജോലികളിൽ മുഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുടുംബസ്ഥന്മാരല്ലേ, ഗൃഹസ്ഥന്മാരല്ലേ, എന്തെല്ലാം തിരക്കുണ്ടാവൂലേ. കുട്ടികളെ എണീപ്പിക്കണം, കുളിപ്പിക്കണം, പല്ല് തേപ്പിക്കണം അല്ലേ, അവരെ ഡ്രസ്സ് ചെയ്യിക്കണം, അവർക്ക് ശാപ്പാടുണ്ടാക്കണം, അവരെ സ്കൂളിലേക്ക് അയക്കണം. എന്തൊക്കെയാണ് നിങ്ങളുടെ അമ്മയ്ക്ക് അറിയില്ലേ ഇപ്പോൾ അമ്മയുടെ തിരക്ക് അല്ലേ? പിന്നെ അച്ഛൻ ആഹാരം ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ അവരെ ഓഫീസിലയക്കണം, പിന്നെ എന്തെല്ലാം തിരക്കാ. അത് കഴിഞ്ഞിട്ട് വീട്ടിലത്തെ പണികളുണ്ട് അല്ലേ. ഇതൊക്കെയല്ലേ ഗൃഹസ്ഥന്മാരുടെ. ഇങ്ങനെ ഓരോരോ പണികൾ മുഴുകിയിരിക്കുക. പക്ഷേ കൃഷ്ണൻ്റെ ആ വിളിയാണ് കേട്ടതും ഓടക്കുഴലാണ് വിളിച്ചത് കൃഷ്ണൻ കാട്ടിൽ. അതും രാത്രിയിൽ. ഇവരെ അവരെയും മറന്നു, കുടുംബത്തെയും മറന്നു, കുട്ടികളെയും മറന്നു, ബന്ധുക്കളെയും മറന്നു. ആ പാടെ വിളി കേട്ട പാടെ എന്താ ഒരു കാന്തം ഇരുമ്പിനെ പിടിച്ച് വലിക്കണമാതിരി ഒരു ഓട്ടത്രേ.
കുട്ടികളെ കുളിച്ചുകൊണ്ട് കുട്ടികളെ അവിടെ ഇട്ടിട്ട് ഉടനെ പശുവിനെ കറന്നവർ പശുവിനെ കറന്ന പാത്രവും പാലും അവിടെ വീണുപോയി, അങ്ങനെ ഓടുക. കുളിച്ചുകൊണ്ടിരുന്നവർ കുളിച്ച പാടെ ഓടുക. ചിലർ വസ്ത്രം എടുത്തു, ചിലർ വസ്ത്രം എടുക്കാൻ മറന്നു, ചിലർ വ്യത്യസ്ത വസ്ത്രാഭരണാന്നാം, ചിലരോ അരയിൽ അര മറക്കേണ്ട അര പകരം മുകളിൽ മറച്ചു, മുകളിൽ മറക്കേണ്ട അര മറച്ചു, ചില കഴുത്തിലിടേണ്ട ആഭരണം അരയിലിട്ടു, അരയിലിടേണ്ട ചിലർ കഴുത്തിലിട്ടു. അവർ മേക്കപ്പ് ചെയ്യാൻ മറന്നു, ഡ്രസ്സ് ചെയ്യാൻ മറന്നു, എല്ലാം മറന്നിട്ടാണ് അവരൊരു പോക്കുണ്ടായത്. നോക്കണം, ഇതാണ് കൃഷ്ണനെ സ്നേഹിച്ചാൽ കൃഷ്ണൻ നമ്മളെ എത്തിക്കുന്ന നില. ആദ്യം നല്ലോണം ഡ്രസ്സ് ചെയ്ത് മേക്കപ്പ് ചെയ്തൊക്കെ പോയത് എന്തുകൊണ്ടാണ്? ഈ ശരീരമാണ് ഞങ്ങൾ എന്നുള്ള അഭിമാനം ഉണ്ടായോണ്ടാ. നമുക്കൊക്കെ തുടക്കത്തിൽ അങ്ങനെയാണ്, നമ്മളൊക്കെ ദേഹമാണ് ശരീരമാണ് എന്നാണ് വിചാരം അല്ലേ? അപ്പോഴല്ലേ ഇതിനെ നല്ലോണം പ്രസൻറ്റബിളായിട്ട് കൊണ്ടിറക്കണം, നാല് പേര് നോക്കിയാൽ നല്ല ടിപ്പ് ടോപ്പായി നടക്കണം എന്നൊക്കെ തോന്നണം അല്ലേ? ആ ഭഗവാനെ സ്നേഹിച്ചപ്പോൾ എന്തായി? ആ കൃഷ്ണഭക്തി കൊണ്ട് അവർക്ക് ഗുരുവായും ഭഗവാനായും കിട്ടിയത് ഭഗവാനെയാണ്, കൃഷ്ണനെയാണ്. അവരുടെ ഭാഗ്യം. അവർക്ക് ഈ ശരീരാഭിമാനമൊക്കെ ഇല്ലാണ്ടായി. എത്രയും ശരീരാഭിമാനം ഇല്ലെങ്കിൽ പിന്നെ ശരീരത്തിൽ വസ്ത്രം ആവശ്യമുണ്ടോ? ഉറങ്ങുമ്പോൾ വസ്ത്രം ആവശ്യമുണ്ടോ? വസ്ത്രം ശരീരത്തിൽ ഉണ്ടായില്ലെങ്കിൽ ഉറക്കത്തിൽ ഒരുപോലെ ഇല്ലുള്ളൂ. ഉണരുമ്പോൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എന്താ തപ്പി പിടിക്കണത്? ചിലപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഉരുണ്ടു പോകും, വസ്ത്രമൊക്കെ അരയെന്ന് അഴിഞ്ഞു പോകും. രാവിലെ എണീക്കുമ്പോൾ നാണം വരും. എന്താ കാരണം? ഞാൻ ദേഹാന്ന് വിചാരം വന്നു, ഞാൻ ആണാന്ന് വിചാരം വന്നു, പെണ്ണാന്ന് വിചാരം വന്നു അല്ലേ? ആശുപത്രിയിലേക്ക് കൊണ്ടോണ വരെ ഡ്രസ്സ് ഉണ്ടാവും. ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ അങ്ങോട്ട് കയറി ബോധം അങ്ങോട്ട് കെടുത്തി കഴിഞ്ഞാൽ പിന്നെ വല്ലവരും അറിയോ? എന്താ കാരണം? നമുക്ക് നാണക്കേടുമില്ലല്ലോ. എന്താ കാരണം? ദേഹം എന്നുള്ള ഓർമ്മയില്ല. വ്യക്തമല്ലേ ഇപ്പം ദേഹാഭിമാനം കൊണ്ടാണ് ഇതെല്ലാം എന്ന് അല്ലേ? ഈ ദേഹാഭിമാനം ഉള്ളിടത്തോളം കാലം നമ്മുടെ മനസ്സ് ഭഗവാനോട് ചേരില്ല. അതാ കുഴപ്പം. ദേഹാഭിമാനം പോയാലേ നമ്മുടെ മനസ്സ് ഭഗവാനിൽ ചേരുള്ളൂ.